വിജിത, ബത്തേരിയിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് മോള്?
ഞാനങ്ങനെ അധികം വരാറില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ അസുഖമൊക്കെ വരുമ്പോ എന്താ ചെയ്യാ മോളെ?
അസുഖോ?
ആ.
ഞാൻ പുൽപ്പള്ളി പോവും.
പുൽപ്പള്ളി പോവും, ആസ്പത്രി പോവും.
അല്ലെങ്കിൽ എവിടെ?
ആ.
ചെതലയ.
ചെതലയത്ത്. അവിടെ ഇപ്പൊ ബസ്സിലല്ലേ വരിക?
ആ.
അപ്പൊ കൂടെ ആരെങ്കിലും ഉണ്ടാവും?
അച്ഛനുണ്ടാവും.
അച്ഛനുണ്ടാവും. ആ. ഒറ്റയ്ക്ക് ബസ്സിലൊന്നും പോവില്ല അവിടെ?
ഇല്ല.
ഇല്ല.
ഒറ്റയ്ക്ക് പോവില്ല. ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ, എന്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടുന്ന് നേരെ ചേകാടിലേക്ക് ബസ് ഉണ്ട്. അപ്പൊ അതില് പോവും.
അതിൽ പോവും. മാറിക്കയറലൊക്കെ പ്രയാസമാണ്.
പ്രയാസമാണ്.
ആ. മാറിക്കയറുമ്പോ മോക്ക് എന്താ പ്രയാസം? വായിക്കാൻ എഴുതാനൊക്കെ അറിയുമല്ലോ?
ഓ.
അവള് പറഞ്ഞെടുത്താ മതി, അവിടെ എന്നെ വേണ്ട.
മാറി അതല്ല.
പിന്നെന്താ? ആ, പേടിയാണോ?
ആ, ഇപ്പൊ ചേച്ചിയുടെ കുട്ടിനെ എടുത്തോണ്ട് വന്ന നമ്മുടെ കയ്യിൽ കുറച്ച് സാധനമൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ ചേച്ചിയുടെ കുട്ടീനെ എടുത്തോണ്ട് വരുമ്പോഴേ അപ്പൊ നമ്മൾക്ക് ഈ സാധനം എടുക്കാനും പറ്റില്ല.
ആ, ബസ്സിൽ കയറാനൊക്കെ പ്രയാസം.
പ്രയാസം.
വേഗം ഒരു ബസ് വിടുകയും ചെയ്യുമല്ലോ. അല്ലാണ്ട് ടൗണിലേക്ക് വരുമ്പോ എവിടെ പോണ, എങ്ങനെ വഴി അറിയില്ല, അങ്ങനത്തെ പേടിയുണ്ടോ?
അങ്ങനത്തെ പേടിയൊന്നുമില്ല.
ആ, ആ, എന്നെ എടുക്കണ്ട. അപ്പോ വഴി അറിയാത്ത പേടിയുണ്ടോ?
ഏയ്, അങ്ങനത്തെ പേടിയൊന്നുമില്ല.
വിശക്കുന്നുണ്ടോ ഇപ്പോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല. രാവിലെ ചായ കുടിച്ചിരിക്കില്ലേ.
ചായ കുടിച്ചു. കട്ടൻ ചായ, മധുരമിട്ട ചായ?
ആ, മധുരം.
പാലുണ്ടാവോ?
പാലൊന്നും ഉണ്ടാവില്ല.
കട്ടൻ ചായ.
കട്ടൻ.
ഒത്തിരി പേര് വിജിതന്റെ പാട്ടൊക്കെ കേട്ടു, അങ്ങനെയാണ് അറിഞ്ഞ്. ആ ചിത്രം വരച്ചൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ സാർ, പുൽപ്പള്ളി ബസ് പുതിയ സ്റ്റാൻഡിലേക്ക് വരില്ലടാ?
എവിടെ നടുക്കുള്ള സ്റ്റാൻഡാടാ?
ആ.
ഓ.
അതായത് ആണോ?
എന്റെ ഫ്രണ്ട്സ് വരാറ് അങ്ങനെ.
പഴയ സ്റ്റാൻഡിലേക്ക് വരും.
നമ്മുടെ അടുക്കുള്ള
ആ ആ
അവിടെ നിന്ന് തിരിച്ച് കിട്ടുകയും ചെയ്യും.
ആ.
അവിടെ തന്നെ പുൽപ്പള്ളിക്ക് ആ വൈകുന്നേരം പോകുമ്പോൾ അവരോട് പറഞ്ഞാൽ.
ആ ആ ഇപ്പൊ ഇരുളത്തുന്നേ ബസ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബത്തേരി എവിടെ വന്ന് ഇറങ്ങണ്ടേന്ന് അറിയാമോ മോക്ക്?
സ്റ്റാൻഡില്.
സ്റ്റാൻഡില് രണ്ട് സ്റ്റാൻഡ് ഉണ്ട്. ഏത് സ്റ്റാൻഡാന്നറിയോ? അറിയോ? അറിയില്ല. ആ, ഒന്ന് ചുങ്കം സ്റ്റാൻഡ് എന്ന് പറയും.
ചുങ്കം വേണ്ടല്ലോ, പഴയ സ്റ്റാൻഡ്.
ആ, അപ്പൊ
എളുപ്പം.
അപ്പൊ ചുങ്കത്തിറങ്ങണ്ട, ടൗണിലുള്ള സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയാൽ മതി കേട്ടോ.
ഉം.
വൈകുന്നേരം പോകുമ്പോൾ ഞാൻ മറ്റു വേറെ ആയമാരുണ്ട്, അവരോട് പറയാം ഒന്ന് സ്റ്റാൻഡിൽ കൊണ്ട് വണ്ടി കയറ്റി വിടാൻ. പിന്നെ അവിടെ ആരാരുടെ കുറ്റം പറഞ്ഞാലും അത് കേൾക്കുക, മറ്റൊരാളോട് പറയണ്ട.
ഉം.
ആരുടെ കുറ്റവും പറയണ്ട, ഒന്നും പറയണ്ട.
ഉം.
ഇവിടെ കേൾക്കുന്നത് ഒരിക്കലും മറ്റൊരാളോട് അപ്പുറത്ത് പറയുകയും ചെയ്യരുത് കേട്ടോ.
ഉം.
ആരുടെയും കുറ്റം പറയണ്ട, ആരെന്ത് പറഞ്ഞാലും കേട്ടോളുക. ഞാൻ എങ്ങനെയാ ചെയ്യുന്നത്, 26 വർഷമായി. അപ്പൊ നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടോ പറഞ്ഞാൽ എന്ത് ചെയ്യും? അവര് പറഞ്ഞു ഇവര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ആ പിന്നെ വീടുകളിലുള്ള പോലെയല്ല ഈ മനുഷ്യന്മാര്. പിന്നെ വിദ്യാഭ്യാസം കൂടുമ്പോൾ ചില പോരായ്മകളും ഉണ്ട്. കട്ട് ചെയ്തോളൂ.